അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ശക്തിപ്പെടുത്തി വളർത്തിയെടുക്കേണ്ടുന്ന പ്രാദേശിക ഗവൺമെൻറ്റുകളാണ്. ആ തലത്തിൽ നമുക്കിതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കത്തക്ക രീതിയിലുള്ള നല്ല ധാരണയോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ കാലഘട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കണ്ടിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതേപോലെ തന്നെ ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് സർവതല സ്പർശിയായ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഊന്നി മുമ്പോട്ടേക്ക് പോകുന്ന ചിത്രം തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വികസന പരിപ്രേക്ഷ്യം രാജ്യത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന രീതിയിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വളരെ ഫലപ്രദമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇടതുപക്ഷ ധാരയിൽ നിന്നുകൊണ്ട് അങ്ങനെ തന്നെയാണ്. വെറുതെ സംഭവം അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭരണഘടന എല്ലാം ഭേദഗതിയൊക്കെ ചെയ്തതിന് ശേഷം ഉണ്ടാവണ്ടേ ഇതുപോലെ? ഇപ്പോഴെല്ലാവരും ഇവിടെ പഠിക്കാൻ വരികയാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പഠിക്കാൻ കേരളത്തിലേക്കാണ് വരുന്നത്. മറ്റൊരു സംസ്ഥാനത്തും ഇതുപോലെ ഇത്രയും വ്യാപകമായ രീതിയിലും ഇത്രയും ജനകീയ ജനാധിപത്യപരമായ രീതിയിലും സംവിധാനം കൈകാര്യം ചെയ്യപ്പെടുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ ഈ പ്രത്യേകത ചേർത്തുകൊണ്ടാണ് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റുകളെയും എല്ലാം പ്രത്യേക തരത്തിൽ വിശകലനം ചെയ്യാനും വിശദീകരിക്കാനും സാധിക്കുക. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വീക്ഷണത്തിനനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് മാത്രമല്ല, എല്ലാ സന്ദർഭത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഭരണ സാന്നിധ്യം വഹിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ശക്തികൾ തന്നെയാണ്, ഏത് സന്ദർഭത്തിലും അതെ. അതുകൊണ്ട് ഇപ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വളരെ വാശിയേറിയ തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഉജ്ജ്വലമായൊരു വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കാത്തിരിക്കുകയാണ്. അത് വാർഡിൻ്റെ എണ്ണമായാലും പഞ്ചായത്തുകളുടെ എണ്ണമായാലും മുനിസിപ്പാലിറ്റിയുടെ എണ്ണമായാലും കോർപ്പറേഷൻ്റെ എണ്ണമായാലും അതിന് പിന്നെ അധികം വർദ്ധിക്കാനില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അങ്ങനെയാണല്ലോ കണക്ക് കൂട്ടുക. ആ കണക്കെല്ലാം എടുത്താൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം കേരളത്തിൽ സൃഷ്ടിക്കാനാവും. അതാണ് ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വളരെ ഫലപ്രദമായി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതിനുതകുന്ന രീതിയിലുള്ള സമീപനം സ്വീകരിക്കാൻ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികളും ആ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. തെറ്റായ ഒരു പ്രവണതയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ അംഗീകരിച്ചിട്ടില്ല. എല്ലാ തെറ്റായ നിലപാടുകളെയും കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ആവശ്യമായ തിരുത്തൽ വരുത്തുന്നതിന് വേണ്ടി പ്രക്രിയയിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെയാണ് ചെയ്യുക. അഴിമതിയില്ലാത്ത ഒരു സംസ്ഥാന സംവിധാനം, താഴെ തലത്തിലുള്ള പ്രാദേശിക സംവിധാനം, ഇതാണ് കേരളം ഇന്ന് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ ഒന്ന്. ആ രീതിയിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് മതനിരപേക്ഷ ഉള്ളടക്കവും ജനാധിപത്യ മൂല്യങ്ങളും ചേർത്തുകൊണ്ട് സമാധാനപരമായൊരു അന്തരീക്ഷത്തിൽ കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ സാധിക്കുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പ്രത്യേകത എന്നുകൂടി അതിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ആമുഖമായിട്ടുള്ള വിശദീകരണം അവസാനിപ്പിക്കുകയാണ്.